എവിടെ നിന്ന് തുടങ്ങി അതിൻ്റെ ഒരു സബ്ജക്റ്റ്? ഇപ്പോൾ ഈ മിസ്സിസ് ലില്ലി മാത്യുവിനോട് പറഞ്ഞു എന്ന് പറയുന്ന
അതിപ്പോൾ ഒരു എഴുത്തുകാരൻ ഇത് അന്നത്തെ ഒരു ഫിലിം മേക്കിങ്ങിന്, അന്നത്തെ ഒരു എന്താ പറയുക, ഒരു മധ്യവർത്തി സിനിമയിലെ നല്ല സിനിമകളുടെ മേക്കിങ്ങിൻ്റെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട് അതിൽ. തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ കഥാകൃത്ത് വന്നൊരു കഥ പൂർണ്ണമാക്കിയ ശേഷം സംവിധായകനോട് പറയുക, സംവിധായകനത് ഇഷ്ടപ്പെട്ടതിന് ശേഷം തൻ്റേതായ രീതിയിൽ ചിത്രീകരിക്കുക, അങ്ങനെ ഒരു സംവിധാനമല്ല ഞാൻ അനുശീലിച്ച് വന്നത്.
അല്ല,
ഞാൻ അനുശീലിച്ച് വന്നതെന്ന് പറയുമ്പോൾ ഭരതൻ്റെയും മോഹൻ്റെയും സേതുമാധവൻ്റെയൊക്കെ സ്കൂളിൽ നമുക്ക് പരിചയമുണ്ടായിരുന്നത് ഒരു കഥയുടെ ആദ്യ ബീജം ചിലപ്പോൾ സംവിധായകൻ്റെ മനസ്സിലോ എഴുത്തുകാരൻ്റെ മനസ്സിലോ ചിലപ്പോൾ രണ്ടുപേരുടെ മനസ്സിലും ഒരേ സമയത്തോ പിറവിയെടുക്കാം. അത് പിന്നെ അത് എത്തപ്പെടേണ്ട സിനിമയിലേക്ക് അതിനെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയാണം എന്ന് പറയുന്നത് അതിൻ്റെ വേദനയും അതിൻ്റെ പെടച്ചിലും അതിൻ്റെ ഒരു ഉന്മാദവും ആഹ്ലാദവും ഒക്കെ ഒരുമിച്ച് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. രണ്ട് ശരീരത്തിൽ നിന്നുകൊണ്ട് രണ്ട് മനസ്സുകൾ ഒരേ ബിന്ദുവിലേക്ക് ഒരുമിച്ച് അതിൻ്റെ എല്ലാ പിടച്ചിലും അനുഭവിച്ചുകൊണ്ട് രണ്ട് തലച്ചോറുകളിലൂടെ എത്തിപ്പെടേണ്ട ഒരു കോമൺ സ്ഥലത്ത് എത്തിപ്പെടുക എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര കളരിയിലാണ് ഞാൻ അനുശീലിച്ച് വന്നത്. ഭാഗ്യവശാൽ Kamal PN മേൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വന്ന് പെടുമ്പോൾ ചെന്ന് വർക്ക് ചെയ്യുന്നത് മുഴുവൻ സേതുമാധവൻ്റെയും മറ്റേ ഭരതൻ്റെയൊക്കെ കൂടെയാണ്. അപ്പോൾ അവരിൽ നിന്ന് Kamal ഇന് ആ ഒരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചക്കാരനാവാനും കൂടെ കഴിഞ്ഞു. ഏതാണ്ട് അതേ ശൈലിയിൽ തന്നെയാണ് ഞങ്ങളത് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മിഴിനീർപ്പുകൾ ഞങ്ങൾക്ക് നിർമ്മാതാക്കൾ നിർദ്ദേശിച്ച ഒരു കഥയിൽ നിന്ന് ആരംഭിക്കേണ്ടിയിരുന്നു. ഇതിന് ആ ഒരു ലിമിറ്റേഷൻ ഇല്ലായിരുന്നതുകൊണ്ട് ഈ കഥയുടെ ആദ്യ ബീജം Kamal ഇൻ്റെ മനസ്സിലാണോ എൻ്റെ മനസ്സിലാണോ ആദ്യം പിറവിയെടുത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് ഉത്തരം പറയാൻ പറ്റില്ല, Kamal ഇനും പറയാൻ പറ്റില്ല. അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ ഇതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ള സിനിമ എന്ന് പറഞ്ഞ് ആരോ ചൂണ്ടിക്കാണിച്ചു തരുന്ന പോലെ ഒരേ സമയത്ത് പിറവിയെടുക്കുകയും പിന്നെ അതിൽ എപ്പോഴും എൻ്റെ അടുത്ത് ഞാൻ ഗുരുസ്ഥാനത്ത് കാണുന്ന ഭരതം പറയാറുള്ളൊരു കാര്യം, ഒരു തിരക്കഥ എന്ന് പറയുന്നത് ഒരു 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 സംവിധായകൻ ഒരു കഥ, ഈ കഥയാണ് എനിക്ക് ചെയ്യാനുള്ള സിനിമ എന്ന് പറയുമ്പോൾ ആ സംവിധായകൻ്റെ ഉപബോധ മനസ്സിൽ അയാൾക്ക് പോലും വെളിപ്പെടാതെ ആ ചിത്രത്തിൻ്റെ പൂർണ്ണമായ എല്ലാ അനാവശ്യ വസ്തുക്കളും ഛേദിച്ച് കളഞ്ഞ പൂർണ്ണമായ the perfect screen play ഉണ്ട്.
കളഞ്ഞിട്ട്
പിന്നെ തിരക്കഥാകൃത്തുമായി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ തിരക്കഥയുടെ ഭാഗമല്ലാത്തതെല്ലാം ചർച്ചയിലൂടെ നിരാകരിച്ച് ഒഴിവാക്കുമ്പോൾ ആ തിരക്കഥ താനേ തൻ്റെ ബോധ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അതിന് അദ്ദേഹം അവലംബിച്ചിരുന്ന മൈക്കലാഞ്ചലോയുടെ ഒരു ഉദാഹരണത്തെയാണ്. മൈക്കലാഞ്ചലോയുടെ മുമ്പിൽ വലിയ ശിലകൾ കൊണ്ടുവന്നിടുമ്പോൾ ഓരോ ശിലയും തട്ടി തലോടിക്കൊണ്ട് പറയും, you are Peter, you are David, you are Goliath, you are Moses. അപ്പോൾ അദ്ദേഹം പറയുന്നത് വിശ്വശില്പി, പ്രപഞ്ചത്തിൻ്റെ ശില്പി ഈ ശിലകളിൽ ഈ പറയുന്ന ദാവീദിൻ്റെയും ഗോലിയത്തിൻ്റെയും മോസസിൻ്റെയും എല്ലാം ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്.
ഒളിച്ചു വെച്ചിട്ടുണ്ട്
അതിൻ്റെ ഭാഗമല്ലാത്തത് ചിസിൽ ചെയ്ത് കളയുക, ചീന്തിക്കളയുക എന്ന് പറയുന്ന ധർമ്മമാണ് എനിക്കുള്ളത്. ഇത് എല്ലാ ക്രിയേഷനെ സംബന്ധിച്ചിടത്തോളം ബാധകമാണ്. നമ്മളിപ്പോൾ സംഗീതമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു സംഗീത സംവിധായകൻ നമ്മുടെ Ouseppachan ഇപ്പോൾ നമ്മളിതിൽ പ്രത്യേക സിറ്റുവേഷൻ പറയുമ്പോൾ Ouseppachan പല ട്യൂണുകളിലൂടെ പരതി എത്തുന്നത് ഈ പ്രത്യേക സന്ദർഭം ആവശ്യപ്പെടുന്നൊരു ഒരു ഒരു ഈണമുണ്ട്. ആ ഈണത്തിലേക്ക് Ouseppachan എൻ്റെ ആത്മാവ് ചെന്ന് എത്തിപ്പെടുന്നതിന് കൂടെ നിൽക്കുന്നവരും Ouseppachan ഉം കൂടെ ചേർന്ന് ഒരുമിച്ച് നടത്തുന്ന ഒരു അന്വേഷണമാണ്. അതിൽ വേണ്ടെന്ന് വയ്ക്കുന്ന ട്യൂണുകളാണ് ഞാൻ നേരത്തെ തിരക്കഥയിൽ പറഞ്ഞ പോലെ നമ്മൾ നിരാകരിച്ച് കളയുന്ന ആ സിനിമയുടെ ഭാഗമല്ലാത്ത അംശങ്ങൾ.
കളയുന്നു.
അതിൽ Kamal ഇൻ്റെ ഭാഗത്തു നിന്നുള്ള സംഭാവനയാണോ എൻ്റെ ഭാഗത്തു നിന്നുള്ള സംഭാവനയാണോ എന്നുള്ള ഒരിക്കലും ഞങ്ങൾക്കിടയിൽ വേർതിരിവുകൾ ഉണ്ടായിട്ടില്ല. എൻ്റെ മേക്കിംഗ് ടൈമിൽ Kamal ഇന് പല സീൻസും തിരുത്തേണ്ടി വന്നിട്ടുണ്ടാകും. അത് തിരുത്താൻ Kamal ബാധ്യസ്ഥനാണ്, Kamal ഇന് അതിന് അധികാരമുണ്ട്. കാരണം അത് എൻ്റെയും Kamal ഇൻ്റെയും കൂടെയുള്ള സർഗീയതയുടെ റിഫ്ലക്ഷൻസ് ആയിട്ടാണ് കണ്ടത്. അത്തരത്തിലുള്ളൊരു സഹവർത്തിത്വം ഇന്ന് നമ്മുടെ മലയാള സിനിമയിൽ അത്രത്തോളം ഉണ്ട് എന്നുള്ളിടത്താണ് നമ്മൾ പലപ്പോഴും ദുഃഖബോധം ഉണ്ടായി പോകുന്നത്.
അല്ല, ഇതിൻ്റെ ഒരു തുടക്കം എന്തായിരുന്നു? അതായത് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരെന്നുള്ളതായിരുന്നോ?
അടിസ്ഥാനപരമായി അനാഥത്വത്തിൻ്റെ ഒരു പെയിൻ ഉണ്ടല്ലോ, അതിപ്പോൾ ഒരു പക്ഷേ Kamal പോലും തിരിഞ്ഞു നോക്കുമ്പോൾ റിയലൈസ് ചെയ്തിട്ടുണ്ടാകാത്ത ഒരു സത്യം ഞാൻ പറയാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെ അച്ഛനമ്മമാർക്ക് പിറന്നു, നമുക്ക് ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ, നമ്മളൊരു അനാഥനെ പോലെ ഒറ്റപ്പെട്ട് ഒരു ദൂരത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആരും തുണയില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്ന മുഹൂർത്തങ്ങളുണ്ട്.
ഒരുപാട് ഒരുപാടുണ്ട്,
അപ്പോൾ അനാഥത്വം എന്ന് പറയുന്നത് എല്ലാ സനാതന ജീവിതത്തിലുമുള്ള ഒരു സന്ധിയാണ്.
നമ്മളെല്ലാം അനുഭവിച്ചിട്ടുള്ളതാണ്.
ഇപ്പോൾ Kamal ഇൻ്റെ തന്നെ Kamal മിഴിനീർപ്പൂവുകൾ ചെയ്യുന്നതിന് മുമ്പ് പിന്നീട് സേതുമാധവൻ സാറ് ഡയറക്റ്റ് ചെയ്ത് ആരോരും അറിയാതെ എന്ന് പറഞ്ഞൊരു കഥയാണ് Kamal എൻ്റെ അടുത്ത് വന്ന് ആദ്യം പറയുന്നൊരു കഥ. അത് സിനിമയാക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയും അന്ന് അതിന് സെഞ്ചുറി ഫിലിംസ് ഡിസ്ട്രിബ്യൂഷൻ തയ്യാറാവുകയും അതൊരു നിർമ്മാതാവിനെ കൂട്ടിക്കൊണ്ടുവന്ന് എനിക്കൊരു ടോക്കൺ അഡ്വാൻസ് തരികയും ചെയ്തതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ ആരുടെയോ എല്ലാ കൈകളിൽ നിന്ന് അറിയാതെ വീണുപോയ ചില വാക്കുകൾ ഉണ്ടാക്കിയ ഭവിഷ്യത്തിൻ്റെ ഫലമായിട്ട് ആ ചിത്രം നടക്കാതെ പോവുകയാണ്. അന്ന് Kamal ഇന് സിനിമയിലേക്കില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സ് മടുത്ത് തിരിച്ചു പോകുമ്പോൾ ഞാൻ Kamal ഇനായി ഒരു ഊഴമുണ്ടെങ്കിൽ ആ ഊഴം Kamal ഇനെ തേടി വന്നിരിക്കും, ഭഗ്നാശനാവുകയില്ല. പക്ഷേ ആ നിമിഷത്തിൽ Kamal അനുഭവിച്ചൊരു അനാഥത്വമുണ്ട്. ആ
Kamal ഈ അടുത്ത് എഴുതിയിരുന്നു അല്ലേ?
ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിലിരിക്കുമ്പോൾ.
അത് ഇരുന്നത്
അനാഥത്വത്തിൻ്റെ പെയിൻ തിരിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ് Kamal ഇന് നമ്മുടെ ഈ കേന്ദ്ര കഥാപാത്രത്തിൻ്റെ പെയിൻ തിരിച്ചറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു അനാഥന് മറ്റൊരു അനാഥനെ തിരിച്ചറിയുമ്പോഴുണ്ടാകുന്നൊരു ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടല്ലോ. ജീവിതം അനാഥനായിട്ട് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞൊരുത്തൻ ആ അനാഥത്വത്തിന് ഒരു എന്താ പറയുക സനാതത്വത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം തന്നേക്കാൾ പരിതാപകരമായ അവസ്ഥയിൽ പെട്ടുപോകുന്ന ഒരുപാട് അനാഥർക്ക് താൻ സനാതത്വം പകർന്നു കൊടുക്കാൻ വേണ്ടി തൻ്റെ ജന്മത്തെ ഒരു നിയോഗമാക്കി സമർപ്പിക്കുക എന്ന് പറയുന്നതിൽ വളരെ നോബിളായ ഒരു തോട്ട് പ്രോസസ്സുണ്ട്.
കൊടുക്കാം
നമ്മുടെ സമൂഹത്തോട് നമുക്ക് കാണിക്കാവുന്ന, നോക്കൂ ഇങ്ങനെയും മനസ്സുകൾക്ക് അനുഭവമായിട്ട് മറ്റുള്ളവരിലേക്ക് പകർന്നെത്താൻ കഴിയും, ഇതിലൊരു നല്ല സന്ദേശമുണ്ട്. ആലുവ പുഴയുടെ തീരത്തുള്ള ഗവൺമെൻറ് അതിഥി മന്ദിരത്തിലിരുന്നാണ് ഞാനും Kamal ഉം കൂടെ അതിൻ്റെ ഒരു തിരക്കഥയുടെ ആദ്യ രൂപം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ പ്രഭാതത്തിൽ അവിടുത്തെ മട്ടുപ്പാവിലിരുന്നുകൊണ്ട് താഴെ ഒഴുകുന്ന പുഴയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ Kamal എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അങ്ങനെ നമുക്കിതിന് UnnikaleOruKadhaParayam എന്ന് പേരിട്ടാൽ എങ്ങനെ ഇരിക്കും? ഞാനൊരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇനി മറ്റൊരു പേരില്ല, ഇത് തന്നെയാണ് അതിൻ്റെ പേര്. അതൊരു കൃത്യമായി നമ്മളെ തേടി നടന്നിരുന്ന ഒന്ന് നമ്മളെ തേടി വന്നതുപോലെയുള്ള ഒരു അനുഭവമാണ് നമുക്ക് അന്നേരം ഉണ്ടായത്. പിന്നീട് ഞങ്ങളിരുന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴൊക്കെ നമുക്കിതിൻ്റെ ഈ എന്താ പറയുക സീക്വൻസുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് സംഗീതത്തിൻ്റെ ഒരു സ്രോതസ്സ് വളരെ ഉപകാരപ്രദമാകുമെന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇത് മ്യൂസിക്കിന് ഒരുപാട് പാട്ടുകളില്ലെങ്കിൽ പോലും ഇതിലെ ഒരു മെയിൻ തീം സോങ് എന്ന് പറയുന്നത് ഇതിലെ പല സീക്വൻസുകളെയും പല ഇമോഷണൽ എന്താ പറയുക അതിൻ്റെ വികാരങ്ങളുടെ ഭാവാന്തരങ്ങളെയും പരസ്പരം ഘടിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു കണ്ണിയായിട്ട് വർക്ക് ചെയ്യണം എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് നമ്മളിങ്ങനെ ആലോചിക്കുന്നത് മ്യൂസിക് ആരാകാം, പ്രത്യേകിച്ചും സെഞ്ചുറിയും ലാലുവൊക്കെ നമുക്ക് തന്നിട്ടുള്ളൊരു ക്ലീൻ ചിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ള ഏറ്റവും നല്ല ടെക്നീഷ്യൻസിനെ വെച്ച് ചെയ്യാവുന്നതാണ്.
വെച്ചു കൊടുക്കാം.
അപ്പോൾ സ്വാഭാവികമായിട്ടും Kamal ഭരതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പടം കാതോട് കാതോരമാണ്. ഞാൻ ഭരതേട്ടൻ്റെ ഒരു സ്കൂളിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പോൾ അതേ സ്കൂളിൽ നിന്ന് വന്ന കാതോട് കാതോരത്തിലൂടെ സംഗീത സംവിധായകനായി വന്ന ഒരാളെ ആലോചിച്ചാലോ എന്ന് ആലോചിച്ചപ്പോൾ Kamal വാസ് എക്സൈറ്റഡ്. അങ്ങനെയാണ് Ouseppachan ഈ പറയുന്ന ഒരു സർഗീയതയുടെ ഭാഗമാകുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നി ഉണ്ണികളെ കഥ പറയാമെന്ന് പറയുന്നത് ഈ മോഹൻലാലിൻ്റെ റിച്ചാർഡ് എന്നായിരുന്നു അല്ലേ ക്യാരക്ടറിൻ്റെ പേര്?
അല്ല, എബി റിച്ചാർഡ്.
എബി സർ, റിച്ചാർഡ് പുള്ളിയുടെ ഫാദറായിരുന്നു.
റിച്ചാർഡ് മിഴിനീർപ്പൂകളിലാണ്.
അല്ല, മിഴുനീർപ്പുകളുടെ
മെഴുനീർപ്പുള്ള ക്യാരക്ടർ എബി എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന് തന്നോട് ചേർത്തണയ്ക്കുന്ന, താൻ തൻ്റെ ചുമലും നെഞ്ചിലെ ചൂടും സുരക്ഷയും കൊടുത്തിട്ട് സനാഥരാക്കുന്ന ആ കുട്ടികളോട് പറയാനുള്ള ഒരു മൊഴി കൂടിയായി ഇതിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത്.
ഇതേബി
എങ്കിലും അത് തന്നെയാണ് ഇതിൻ്റെ ഒരു തീം സോങ്ങിൻ്റെ തുടക്കമാകേണ്ടത്. ചിത്രത്തിൻ്റെ ടൈറ്റിൽ തന്നെയാണ്. അതല്ലാതെ ടൈറ്റിൽ പോപ്പുലറൈസ് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല.
അല്ലല്ല അല്ല.
ആ മനുഷ്യൻ്റെ ആത്മാവ് മൊഴികളില്ലാതെ തൻ്റെ മനസ്സിൻ്റെ ഒരു ആർജവം കൊണ്ടും ഹൃദയത്തിൻ്റെ ചൂട് കൊണ്ടും അല്ലെങ്കിൽ നെഞ്ചിടിപ്പിൻ്റെ താളം കൊണ്ടും താൻ ചേർത്തണയ്ക്കുന്ന കുഞ്ഞുങ്ങളുടെ ആത്മാവിലേക്ക് കൊടുക്കുന്ന സുരക്ഷയുടെ ഒരു സാന്ത്വനത്തിൻ്റെ ഫീലാണ് UnnikaleOruKadhaParayam എന്നുള്ളത്. അത് ആ തീമിൻ്റെ ഭാഗമായി മാറിയത്.
അതിൻ്റെ വേറൊരു പേര് കിട്ടിയത് പല ആലോചനകളിൽ നിന്നാണ്.
എങ്ങനെ കിട്ടിയ പേര്?
കാരണം ഞാൻ പൊതുവേ ഈ പേരുകൾ പിന്നീട് പല സിനിമകൾക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ടൈറ്റിൽ ഇങ്ങനെ ആലോചിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ജോലിയാണ്. അപ്പോൾ അങ്കിള് തിരക്കഥ എഴുതുമ്പോഴും ആര് തിരക്കഥ എഴുതുമ്പോഴും എൻ്റെ ഒരു എക്സസൈസാണ്. കുറേ പേരുകൾ ഇങ്ങനെ വെറുതെ കടലാസിൽ ഞാൻ കാണിക്കൊന്നുമില്ല ഇവരെ, അതിനുള്ള ധൈര്യമില്ല.
ആ
എന്നിട്ട് പല പേരുകൾ എഴുതി നോക്കും, പലതും വെട്ടും. എന്നിട്ട് അവസാനം എനിക്ക് നല്ലതെന്ന് തോന്നി ഈ സിനിമയ്ക്ക് ഇത് കറക്റ്റാണെന്ന് തോന്നുന്നതാണ് അവസാനം വന്ന് ഇവരെടുത്ത് പറയണം. പക്ഷെ അത് ഇവർ വേണ്ടാന്നെങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പേടിന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, പ്രത്യേകിച്ച് അങ്കിളൊക്കെ നമുക്കൊരിതുണ്ടായിരുന്നു.
ആ പേടിച്ചാണത് പറയുന്നത്.
അത് മാത്രമേ തുടക്കമല്ല നമ്മുടെ, എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അങ്കിൾ ഉടനെ തന്നെ അത് ഓക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ല പിന്നീടൊക്കെ ഇങ്ങനെ എനിക്ക് പ്രശ്നമുണ്ട്. കാരണം എനിക്ക് മനസ്സിൽ ഓക്കെ എന്ന് തോന്നിയൊരു പേര് പിന്നെ മറ്റുള്ളവർ മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ചിലപ്പോൾ ഞാൻ സമ്മതിക്കില്ല, ഉടക്കും അത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുനിഷ്ട് പറഞ്ഞിട്ട് ഞാൻ അവസാനം ഈ പേര് തന്നെ ഉറപ്പിക്കും.
കൊണ്ട് ഒന്നും നോക്കാറില്ല.
അതിൻ്റെ അകത്തൊരു ആശയം ഇതൊന്നും നോക്കാറില്ല. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ, ഇപ്പോൾ കുട്ടികളും മോഹൻലാലും തമ്മിലുള്ളൊരു ഇതെന്ന് പറഞ്ഞില്ലേ ഈ സിനിമയുടെ, ഇത് നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നൊരു സിനിമയാണ്. വെച്ചാൽ എല്ലാ നിലക്കും നന്മയുള്ളൊരു കഥാപാത്രമാണ് ബേബി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം ചെയ്ത സിനിമ മിഴിനീർപ്പുകൾ, അതിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം റിച്ചാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്മയുടെ പ്രതിരൂപമായിട്ടുള്ളൊരു കഥാപാത്രം ഹീറോ ആയിട്ടൊരു സിനിമയാണ് ഞങ്ങൾ ആദ്യം ചെയ്യുന്നത്.
തിന്മയുടെ ഒരു അതിനാദ്യമായിട്ടിരുന്ന പേര് ഓർമ്മയുണ്ട്, പോയ ദിനങ്ങളെ വന്നിട്ട് പോകുമോന്ന്.
ഓർമ്മയുണ്ട്, പോയ ദിനങ്ങളെ വന്നിട്ട് പോകുമോ എന്നായിരുന്നു.
ആ പിന്നെ അത് പറഞ്ഞാൽ തന്നെ തെറ്റിപ്പോവും എനിക്ക്.
പക്ഷെ അത് പിന്നെ അത്രയും വലിയൊരു പേരും അത് സിദ്ദിഖിന് ഓർമ്മയുണ്ടെന്നുള്ളതാണ്. കാരണം നമ്മളെ എന്നപ്പോൾ കാണുകയും സൗഹൃദം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു.
അന്ന് കാരണം
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ രണ്ടാമത്തെ സിനിമ വന്നപ്പോൾ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു സിനിമയും കഥാപാത്രവും മോഹൻലാലായി മാറി എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അന്ന് സത്യത്തിൽ അന്നത്തെ കാലത്തൊരു പരീക്ഷണമായിരുന്നു മിഴിനീർപ്പുള്ള ഹീറോ എന്ന് പറഞ്ഞാൽ.
മോഹൻലാലാണ്. ആ
ആ ഹീറോ സിനിമയുടെ അവസാനത്തിൽ മാത്രം പശ്ചാത്തപിക്കുകയും മരിച്ചു പോവുകയും ചെയ്യുന്നൊരു കഥാപാത്രമാണ്. അപ്പോൾ ആ ഒരു തിന്മയുടെ കഥാപാത്രത്തെ അത്ര മനോഹരമായിട്ട് ലാൽ അവതരിപ്പിക്കുകയും അതിനുശേഷം ഇമ്മീഡിയറ്റായിട്ട് അടുത്ത പടം വന്നപ്പോൾ ഈ നന്മയുടെ 100% നന്മയുള്ളൊരു കഥാപാത്രം അതും തന്മയത്വത്തോടുകൂടി അവതരിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു പ്രത്യേകത, ഈ ഉണ്ണികളൊരു കഥ പറയാമലും മോഹൻലാൽ മരിക്കണം അവസാനം.
ആ
നായകൻ മരിക്കുന്ന സിനിമകളാണ് എൻ്റെ ആദ്യത്തെ രണ്ട് സിനിമകൾ. മനസ്സിലായില്ലേ? അങ്കിൾ എഴുതിയ രണ്ട് സിനിമയിലും നായകൻ മരിക്കണം. ഇന്നിപ്പോൾ നമുക്കത് സങ്കല്പിക്കാൻ പറ്റില്ല.
സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
നമ്മുടെ സൂപ്പർ നായകന്മാരൊക്കെ മരിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ സിനിമയിൽ പറ്റാത്തൊരവസ്ഥയില്ല. അപ്പോൾ കഥാപാത്രം മരിക്കാനും പാടില്ല, കഥാപാത്രത്തിന് അവസാനം ഉണ്ടാവാനും പാടില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് സിനിമ എത്തിയില്ലേ, കൈമുറിയാൻ പറ്റില്ല, ആ അവസ്ഥയിലേക്ക് എത്തിയില്ലേ കാര്യങ്ങൾ.
മരിക്കണവിടെ കൈമുറിയാൻ പറ്റില്ല. ഇപ്പോൾ
അത് ആ ഒരു ഫ്രീഡം അന്ന് ഞങ്ങളൊക്കെ അനുഭവിച്ചു പോവാ.
അന്നുണ്ടായിരുന്നു. കഥയുടെ പുറകെ പോകാമായിരുന്നു നമുക്ക്.
ഒരു ഹീറോയിസം കാണിക്കപ്പെടും. ആ സിനിമ ശ്രദ്ധിച്ചാൽ ശ്രദ്ധിക്കുന്ന മനസ്സിലാവില്ല.
ആ പിന്നെ
ഉണ്ണികളിൽ മോഹൻലാലിൻ്റെ ഹീറോയിസം ഉള്ള ഒരു സീൻ പോലും ആ പടത്തിലില്ല. അത് ആ കഥാപാത്രത്തിലൂടെ ആ കുട്ടികളിലൂടെയും കഥ പറഞ്ഞു പോവുകയായിരുന്നു ചെയ്തിട്ടുള്ളത്.
ഒരു തിലകൻ ചേട്ടൻ
ഇത് നമ്മുടെ ഹീറോയിസത്തിന് കൊടുക്കുന്നൊരു ഡെഫിനേഷനെ കൂടി ആശ്രയിച്ചിരിക്കുന്നു. ആ ഒരു അനാഥനായ ഒരു കുഞ്ഞിൻ്റെ കണ്ണീര് തുടയ്ക്കുന്നു എന്ന് പറയുന്നത് ഹീറോയിസം തന്നെയാണ്.
ആണ് ആണ്
ആളുകളുടെ മനസ്സിലേക്ക് ആ നായകൻ വർഷിച്ചിറങ്ങുകയാണ്. അതുപോലെ എന്താ പറയുക, മല്ലയുദ്ധത്തിലെ ജയത്തിന് നേടിക്കൊടുക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആഴത്തിലുള്ള സ്ഥാനമാണ്
ആണാണ്.
അതിൽ കൊടുക്കുന്നു.
അത്തരത്തിലുള്ള കൊച്ചു കൊച്ചു നിമിഷങ്ങൾക്ക് നേടുന്നത്.
കമൽഹാസൻ ഒരിക്കൽ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഹീറോ മഹാത്മാഗാന്ധിയാണെന്നാണ് അയാൾ പറയുന്നത്.
അതെ,
അപ്പോൾ പ്രായമല്ല പ്രശ്നം, ഹീറോയ്ക്ക് പ്രായമല്ല, ആരോഗ്യമൊന്നും അല്ല പ്രശ്നം. അത് ഹീറോയിസം നമ്മൾ കൊടുക്കുന്നതാണ് ഓരോരുത്തർക്ക്.
ഒന്നുമില്ല. അതെ.